ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ പ്രിയങ്കയെ കത്തിച്ച റൂമിലേക്ക് ഒരു നാടോടി കയറി വരുന്നുണ്ട്. അയാൾ അവിടെ ഇരിക്കുന്ന പ്രിയങ്കയുടെ ബാഗും മൊബൈലും കണ്ടിട്ട് അത് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. പെട്ടെന്ന് അയാൾ ശ്രദ്ധിക്കുമ്പോൾ കത്തിക്കരിഞ്ഞുകൊണ്ടിരിക്കുന്ന ശരീരം കാണുന്നുണ്ട്. അയാൾ അത് കണ്ടിട്ട് നിലവിളിച്ചോടുകയാണ്. ശേഷം കാണിക്കുന്നത് രാധികയും യശോദയും കൂടി ഹോസ്പിറ്റലിൽ ദേവനാരായണൻ തിരുമേനിക്ക് കഞ്ഞി കൊടുക്കുകയാണ്. രാധിക യശോദയോട് പറയുന്നുണ്ട്, അച്ഛൻ പ്രിയങ്കയെ കാണണമെന്ന് പറഞ്ഞതല്ലേ, ഞാൻ വേണമെങ്കിൽ വരുണിന്റെ അടുത്തേക്ക് പോയിട്ട് പ്രിയങ്കയെ കൂട്ടിട്ട് വരാൻ വേണ്ടി പറയാമെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. യശോദ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും മോൾ പോകുന്നത് സൂക്ഷിക്കണമെന്ന്. ശേഷം കാണിക്കുന്നത് കണിമംഗലമാണ്. കണിമംഗലത്തിലേക്ക് സൂര്യയും കൽപ്പനയും വരുന്നുണ്ട്. സൂര്യ അറിഞ്ഞ കാര്യം സത്യമാണോ എന്നറിയാൻ വേണ്ടി സൂര്യ വരുണിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് രാധിക ഇഷ്ടമാണോ എന്ന്. സൂര്യ ചോദിക്കുന്നത് കേട്ടിട്ട് ഉർവശിയും കൽപ്പനയും എല്ലാവരും കാത്തു നിൽക്കുകയാണ് വരുൺ എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.